ഫ്രണ്ട്സ്, windowedu സ്വാഗതം. ഞാൻ Raghunandan M V. Kerala P S C L D C L G S എക്സാമുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, ചെറിയൊരു ടോപ്പിക്കാണ് വനം. ആ വനത്തിൽ നിന്ന് വരുന്ന കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് മോക്ക് എക്സാമായി ചെയ്യാം. നിങ്ങളുടെ എക്സാമിലെ റിസൾട്ടൊക്കെ പറയുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതിനോടനുബന്ധമായിട്ടൊരു എക്സാം, ഓൺലൈൻ എക്സാം ചെയ്യാം. ഇതിൻ്റെ പി ഡി എഫും നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഏറ്റവും കൂടുതൽ വനമുള്ള രാജ്യം ഏതാണ്? Brazil, Canada, Russia, China. ഏറ്റവും കൂടുതൽ വനമുള്ള രാജ്യം റഷ്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യവും റഷ്യയാണ് എന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, പി എസ് സി പലതവണ ആവർത്തിച്ച ചോദ്യങ്ങളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്, കേരളം, അരുണാചൽ പ്രദേശ്, കർണാടക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള പ്രദേശം മധ്യപ്രദേശാണ്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര വനവർഷമായി ആചരിച്ചത്? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനൊന്ന്. അന്താരാഷ്ട്ര വനവർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പതിനൊന്നാണ്. ഇതിനോടൊപ്പം സിമ്പിളായിട്ട് ഓർത്തു വയ്ക്കാൻ പറ്റും, ലോക വനദിനം. ലോക വനദിനം ലോക വനദിനം മാർച്ച് ഇരുപത്തൊന്നാണ്. നോക്കൂ, രണ്ടായിരത്തി പതിനൊന്നിലാണ് അന്താരാഷ്ട്ര വനവർഷമായിട്ട് ആഘോഷിച്ചത്. അതിനോട് പത്ത് കൂട്ടിയാൽ ഇരുപത്തൊന്നായി. ഈ മാസം എന്ന് പറയുന്നത് മൂന്നാണ്. ഈ രണ്ടും ഒന്നും കൂടി കൂട്ടിയാൽ മൂന്ന്, മാർച്ച് ഇരുപത്തിയൊന്നാണ്. ഈ രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെയായിരുന്നു അന്താരാഷ്ട്ര വവ്വാൽ വർഷം. അന്താരാഷ്ട്ര വവ്വാൽ വർഷവും രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ്. അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ മാർച്ച് ഇരുപത്തൊന്നാണ് ലോക വനദിനം. രണ്ടായിരത്തി പതിനൊന്ന് അന്താരാഷ്ട്ര വനവർഷവുമാണ്, വവ്വാൽ വർഷവുമായിട്ട് ആചരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര ഒട്ടക വർഷം കൂടിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയിൽ വനവിസ്തൃതിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? മിസോറാം, മേഘാലയ, മണിപ്പൂർ, നാഗാലാൻഡ്. ഇന്ത്യയിൽ വനവിസ്തൃതി വനവിസ്തൃതി ശതമാനത്തിൽ കേട്ടോ, ഇന്ത്യയിൽ വനവിസ്തൃതി ശതമാനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? വനവിസ്തൃതിയിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം മിസോറാമാണ്. ശതമാനാടിസ്ഥാനത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ മിസോറാമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് മധ്യപ്രദേശിലാണ്. ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ മധ്യപ്രദേശാണ്. എന്നാൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും മുന്നിൽ വനവിസ്തൃതിയിൽ നിൽക്കുന്നത് മിസോറാമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കുറഞ്ഞ വനവിസ്തൃതിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? A Punjab, B Haryana, C Rajasthan, D Gujarat. ഹരിയാനയിൽ ആണ് ഉത്തരം. ഹരിയാനയിൽ ഒരു ആന ഉണ്ട്, പക്ഷേ വലിയ ജീവിയാണ്, കരയിലെ ഏറ്റവും വലിയ ജീവിയുമാണ്. പക്ഷേ കുറഞ്ഞ വനവിസ്തൃതിയാണ് ഹരിയാനയിലുള്ളത്. അങ്ങനെ കണക്ട് ചെയ്ത് ആലോചിച്ചാൽ മതി. അപ്പൊ ഹരിയാനയാണ്. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കുറവ് വനമുള്ള ജില്ല ഏതാണ്? A Ernakulam, B Kollam, C Alappuzha, D Thrissur.
കേരളത്തിൽ ഏറ്റവും കുറവ് വനമുള്ള ജില്ല ആലപ്പുഴയാണ്. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? A Idukki, B Palakkad, C Wayanad, D Kozhikode. ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ജില്ല ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള ജില്ല ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ലയും ഇടുക്കിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ജില്ല കേരളത്തിലെ ജില്ല ഏതാണ്? ഇടുക്കിയാണ്. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകൾ ഉള്ള ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ കണ്ട കണ്ടൽക്കാടുകൾ ഉള്ള ജില്ല കണ്ണൂരാണ് അല്ലേ? ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല കണ്ണൂരാണ്. കണ്ടൽക്കാടുകളെ കുറിച്ച് ഓർക്കുമ്പോൾ കല്ലേൽ പൊക്കുടനെ കൂടി കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള കേരളത്തിലെ ജില്ലയാണ് ചോദിച്ചിരിക്കുന്നത്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏതാണ്? Idukki, A Idukki, B Wayanad, C Pathanamthitta, D Kollam. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല വയനാടാണ്. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? A Gujarat, B Andhra Pradesh, C Paschim Bengal, D Odisha.
ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. അടുത്ത ചോദ്യം, ecology is the permanent economy, ecology is the permanent economy എന്ന മുദ്രാവാക്യം ഏത് പരിസ്ഥിതി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? A Greenpeace, B Chipko പ്രസ്ഥാനം, C Lobayan, D World Wide Fund for Nature. Chipko പ്രസ്ഥാനത്തിൻ്റെതാണ് ഈ മുദ്രാവാക്യം. Ecology is the permanent economy എന്ന മുദ്രാവാക്യം ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ് എന്ന് രണ്ടാമത് ആവർത്തിച്ചിട്ടുണ്ട്, നമ്മൾ നേരത്തെ ചെയ്തതാണ്. ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള സംസ്ഥാനം ഏതന്നെയാണ്? പശ്ചിമ ബംഗാൾ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ വേറെ ഇതിനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തു വെക്കേണ്ടത് പശ്ചിമ ബംഗാളാണ് അതിൻ്റെ ഉത്തരം. സസ്യലതാദികൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു ഇന്ത്യൻ പരിസ്ഥിതി സംഘടനയുണ്ട്, അതൊന്ന് ഓർത്തു വെച്ചോളൂ. സസ്യലതാദികൾ സംരക്ഷിക്കുന്നതിനുള്ള ഇന്ത്യൻ സംഘടന, അതാണ് ലോഭയാൻ. അതുപോലെ ഓർക്കേണ്ടതാണ് പരിസ്ഥിതി കമാൻഡോസ് എന്നറിയപ്പെടുന്നത്. പരിസ്ഥിതി കമാൻഡോസ് പരിസ്ഥിതി കമാൻഡോസ് എന്നറിയപ്പെടുന്നത് ഗ്രീൻ പീസ് ആണ്. ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം കൂടി ഒന്ന് ഓർത്തു വെക്കണം. ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം ആംസ്റ്റർഡാമാണ്. ആംസ്റ്റർഡാമാണ് ആസ്ഥാനം, ആംസ്റ്റർഡാമാണ്, മറന്നുപോകണ്ട. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വനനശീകരണത്തിനെതിരെ സുന്ദർലാൽ ബഹുഗുണയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം, അതാണ് ചിപ്കോ എന്ന് പറയുന്നത്. ആ ചിപ്കോൻ്റെ മുദ്രാവാക്യമാണ് നമ്മൾ നേരത്തെ പഠിച്ചത്. അതായത് ഈ ചിപ്കോ തന്നെയാണ് വനനശീകരണത്തിനെതിരെ സുന്ദർലാൽ ബഹുഗുണയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം സുന്ദർലാൽ ബഹുഗുണ. ചിപ്കോയുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കേണ്ടതാണ്. ഇതിനെയാണ് ഇന്ത്യൻ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്. ചിപ്കോ ആണ് ഇന്ത്യൻ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ മുദ്രാവാക്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ecology is the permanent economy, is the permanent economy. ഓർത്തു വയ്ക്കുക, Ecology is the permanent economy എന്ന് മുദ്രാവാക്യം ആരുടേതാണ്? ചിപ്കോ ചിപ്കോയുടേതാണ്. ഓക്കെ, വീണ്ടും കൂടുതൽ ക്ലാസ്സുകളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പം നമുക്കൊരു കോഴ്സ് ഉണ്ട്. ആ കോഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്കറിയണമെങ്കിൽ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഉള്ള ലിങ്ക് ഇവിടെ തന്നിട്ടുണ്ട്. വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് നമ്മൾ ആയിരം രൂപയ്ക്കാണ് ഇപ്പോൾ ഈ കോഴ്സ് കൊടുക്കുന്നത്. ഒരു വർഷത്തെ P S C preparation മൊത്തം നടക്കും, ടെൻത്ത് ലെവൽ എക്സാമുകൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ പി ഡി എഫ് അതുപോലെ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ റെഗുലറായി കിട്ടാൻ നമ്മുടെ വാട്സപ്പ് ടെലിഗ്രാം ഗ്രൂപ്പുകളുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടനവധി ഓൺലൈൻ എക്സാമുകൾ ഫ്രീ ആയിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്ത സുഹൃത്തുക്കൾക്ക് കൂടിയിട്ട് സജസ്റ്റ് ചെയ്യുക. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.